C4 carpets, ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാതെ ബ്രാൻഡഡ് കർട്ടനുകളുടെയും ഫർണിഷിംഗ് ഐറ്റംസുകളുടെയും അതിവിപുലമായ ശേഖരം രണ്ടു നിലകളിലായി ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ.
കൊച്ചിയിൽ ഹോൾസെയിൽ കിട്ടുന്ന ആകെ ഒരു സ്ഥാപനം ഈ ഞങ്ങളുടെ ഷോപ്പാണ്. അത് നെറ്റ് കട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ചിനായിരിക്കും. ഒരു കർട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 130 സ്റ്റാർട്ടിംഗ് ആണ്. വിൻഡോ 130, ഡോർ 150, വെറും 20 രൂപ. നാല് മാറ്റ് വെറും 79 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് വെറും 300 രൂപ. റിലയൻസിന്റെ 100 റിലയൻസിന്റെ 475 രൂപ രണ്ട് പീസിന്.
C4 carpets, ഒരു ദശാബ്ദത്തിന്റെ പാരമ്പര്യം. പള്ളുരുത്തിയുടെ സ്വന്തം C4 carpets.
ഫോർട്ട്കൊച്ചി അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിലെ അഖണ്ഡ സപ്താഹ ഭജന സമാപിച്ചു. ഫോർട്ട്കൊച്ചി അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിലെ 57-ാമത് അഖണ്ഡ ഭജന സപ്താഹം സമാപിച്ചു. വിഠോബ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വീഥി ഭജന അമരാവതി ഭഗവതി ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, ശിവക്ഷേത്രം വഴി ജനാർദ്ദന ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ജനാർദ്ദന മഹിളാ ഭജന മണ്ഡലിയുടെ ഭജനയെ തുടർന്ന് മഹാപൂജയ്ക്ക് ശേഷം രാത്രി 9:30 മുതൽ 12:30 വരെ സന്മിത തപ്തേഷിന്റെ പൂനെയുടെ പ്രത്യേക ഭജനയും നടന്നു. ചൊവ്വാഴ്ച രാവിലെ വിളക്ക് എടുപ്പോടെ 7 ദിവസം നീണ്ടുനിന്ന അഖണ്ഡ ഭജന സമാപനം കുറിച്ചു.
विश्वमय जग, विश्वमय जग.
News bureau, Fort Kochi.